സുബിയായിട്ടാ?
ആ, ഞാൻ തന്നെ.
വാ, കേറ്, ഉള്ളിൽ വാ. വാ, ഇരിക്ക്.
എന്തൊരു മഴയാപ്പല്ലേ?
അതന്നെ, എന്തൊരു മയ്യാപ്പ. നിങ്ങൾ ആടെ ഇരിക്ക്, ഞാനിപ്പം വരുന്നേ.
ഇനി ഒന്നും കുടിക്കാനൊന്നും എടുക്കണ്ടപ്പാ.
അല്ല, ഞാനിപ്പം വരുന്നേ.
ഓളൊന്നാടി എടുക്കുന്നു.
അത് കുറച്ച് ഈത്തപ്പഴപ്പാ. കഴിച്ചോ.
എന്റെ മക്കളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ടാവല്ലേ?
ആ, പോയിന്.
എനിക്ക് കലക്ടർ ലീവൊന്നും കൊടുക്കാണ്ടിരുന്നാ മതി ഇനി ഈ കുട്ടികൾക്ക്. ഈ കുട്ടികൾ സ്കൂളിൽ പോയാൽ തന്നെ ഒരു സമാധാനം ഉണ്ടാവും.
അന്റെ കുട്ടികൾ സ്കൂളിൽ പോയാൽ ഭയങ്കര സങ്കടമായിരിക്കും.
എനിക്ക് സങ്കടാ, ഓളൊരു സങ്കടം. അനക്കെല്ലാം ഒരു ആന പോയി കിട്ടിയാ മതിയേനു. സ്കൂൾ പൂട്ടിയ സമയത്തെല്ലാം വിചാരിച്ചിന്, ഓ ഒരു ആന തുറന്നാ മതിയേനു. എന്ത് രക്ഷപ്പാടാപ്പാ, നാലും കൂടി അടിയും പിടിയും ഒന്നും പറയണ്ട. വീടെന്നെ അടിച്ചൊളിച്ചിടും, അങ്ങനത്തെ കുലുമാലായിരിക്കും. കലക്ടറിന് ലീവ് കൊടുക്കാണ്ടിരുന്നാ മതിയേനു മഴയാന്ന് പറഞ്ഞിട്ട്. ഇനി ഇപ്പൊ സ്കൂളും വിട്ടിട്ട് നാലെണ്ണം വരൂ, ഉമ്മ അന്നെ ഇത് ചെയ്ത് അന്നെ അത് ചെയ്ത്, നാലിന്റെ ഭാഗത്തുനിന്ന് കേൾക്കേണ്ടി വരും. എന്നാ ഇനിയൊന്ന് തിന്നപ്പോ. എനിക്ക് കൊറേ ഇറച്ചിയെല്ലാം കിട്ടീനെ ഇപ്രാവശ്യോ പെരുന്നാക്ക്.
ആ, കുറച്ചെല്ലാം കിട്ടിയപ്പാ.
അങ്കി ഇപ്രാവശ്യം നന്ന കുറവാപ്പ. ഇടക്കിടക്ക് എല്ലാ പെരുന്നാക്കും 20 എണ്ണെല്ലാം കിട്ടുന്നുണ്ട്. ഇപ്രാവശ്യം ആകെ അഞ്ചെണ്ണാറ്റാ കിട്ടിയ.
ഓ, അങ്ങനെയല്ലേ?
അങ്ങനെ തന്നെ, ഇപ്രാവശ്യം ഇറച്ചിയെല്ലാം കുറഞ്ഞു പോയി. ആ, എനിക്ക് രാത്രി ഇന്നെന്ന ഭക്ഷണം?
ഇറച്ചി ഉണ്ടല്ലോ, ഇറച്ചി ചോറ് വെക്കാം അങ്ങനെ വിചാരിച്ചു.
ആ, ഇന്റെ ഇറച്ചിച്ചോറ് നല്ല ടേസ്റ്റാ. നമുക്കൊന്ന് കുറച്ച് കൊടുത്തയക്കണേ.
അത് നിങ്ങൾ പറയുന്നു വേണ്ട, നിങ്ങൾക്ക് കൊടുത്തടിക്കും.
ഇങ്ങക്ക് തരൂന്നൊക്കെ അറിയാ, എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞാ. ഓ, 4 മണിയായല്ലോ, ഇപ്പം വരും നാലും.
ഓ, സമാധാനായി. ഇപ്പൊ കുട്ടികൾ വരുമല്ലോ.
ഇന്റെ പാവം മക്കളായോണ്ട് എനിക്ക് പ്രശ്നമില്ല. എന്റെ നാലും കണക്കാ. അല്ലെങ്കിലും കുട്ടികളെ അധികം ഒന്നും പറയാറപ്പ. പാവല്ലേ?
ആ.
അതന്നെ കുട്ടിയെ നമ്മൾ എന്ന് പറയല്.
ആ, എനിക്ക് സഹായിച്ചിടത്തെല്ലാം ഉണ്ട്, നല്ല തന്നെ. പക്ഷെ ഈ അടിപൊളി കഴിയുമ്പോ നമുക്ക് ദേഷ്യം പിടിക്കാൻ. എനിക്ക് ഇന്നലത്തെ ഒരു കാര്യം കേൾക്കണ. ഇന്നലെ സവാദും ഫാത്തിമയും അടി കഴിഞ്ഞു. അന്നേരം ഞാൻ എൻ്റെ മോളെ മേത്ത് ചെരുപ്പ് ഒറ്റ ഏറങ്ങെറിഞ്ഞു. കൊണ്ടതോ റിയാസ് ഖാൻ്റെ മേത്ത്. റിയാസ് ഖാൻ മക്കളെ അടിക്കാൻ പോയി. അന്നേരം ഞാൻ വിടുവാ മക്കളെ അടിക്കാൻ? ഞാൻ വിട്ടിട്ടൊന്നുമില്ല. അങ്ങനത്തെ എല്ലാം കഥയാണ്. അതുപോലെ 2-3 ദിവസം മുന്നുള്ള കാര്യം കേൾക്കണ. സുലൈമാനും ആഷിഫും TV കണ്ടോണ്ടിരിക്കുന്നേനു. എന്നാൽ TV കൊറ്റ പോയിട്ട് സ്ക്രീനിലൊരു അടി അടിച്ചു. TVയോ രണ്ട് കഷ്ണായി. പിന്നെ ഞാൻ രണ്ടിനും കൂടിയിട്ടൊരു പടക്കം പൊട്ടിക്കൽ പൊട്ടിച്ചിനു. എനിക്കൊരു ഇളക്കളകിയാ പിന്നെ അങ്ങനെയാ. ഇനി ആ TV നന്നാക്കാൻ എത്ര പൈസ വേണോ? കിസ പറഞ്ഞിന്റെ ഈത്തപ്പഴം തീർന്നു പോയല്ലപ്പാ.
സാരല്ലപ്പാ, അങ്ങ് വേറെ കൊറേ ഉണ്ടിപ്പാ.
പാത്തുമ്മ, ആ സുബൈത്ത ഇങ്ങളിടുണ്ടേനാ? പാത്തു, ഇപ്പൊ റാഫി വന്നിട്ട് എനിക്ക് ഇറച്ചി തന്നിട്ടുണ്ട്. ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടേ. ആ റാഫി പോയാ? ഓനെടത്തി എന്റെ വഴിക്ക് ഇറച്ചി കൊടുത്തിനെ, എന്റെ ഇറച്ചി പോയി പോവൂലേ? എന്നാ ഞാൻ പോന്നാനേ.